ശ്യാമ, IB ഉദ്യോഗസ്ഥ മാർച്ച് 24-നാണ് ആത്മഹത്യ ചെയ്യുന്നത്. അതിനുശേഷമാണ് ഈ സഹപ്രവർത്തകനായിട്ടുള്ള സുകാന്ത് സുരേഷ് മേഘ മരിച്ചതറിഞ്ഞിട്ട് സുകാന്ത് പൊട്ടിക്കരയുകയും ആത്മഹത്യാ പ്രവണത അല്ലെങ്കിൽ ആത്മഹത്യാ ഭീഷണി മുഴക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ കൂട്ടുകാർ വീട്ടിൽ കൊണ്ടാക്കുന്നു. അതിനുശേഷം ഈ സുകാന്ത് സുരേഷ് എവിടെയാണെന്ന് ആർക്കും അറിയില്ല. സുകാന്ത് സുരേഷ് ഇല്ല, അയാളുടെ അമ്മയും അച്ഛനും ഇല്ല. ആ വീടൊക്കെ പൂട്ടിപ്പോയിരിക്കുകയാണ്. വളർത്തു മൃഗങ്ങൾ ആഹാരം കിട്ടാതെ അവിടെ കരയുകയും ആകെ അവശരായിട്ട് കിടക്കുന്നതൊക്കെയാണ് നാട്ടുകാർ കാണുന്നത്. ഇത് ഇയാൾ എവിടെയാണ് എന്ന് യാതൊരു അറിവുമില്ല. ഇവർ തമ്മിൽ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു. അത് മാത്രമല്ല, ഈ ഗർഭചിത്രം നടത്തി എന്നുള്ള ആരോപണം, ലൈംഗിക പീഡനം, അതുപോലെ സാമ്പത്തികമായി ചൂഷണം ചെയ്തു എന്നുള്ള ആരോപണമൊക്കെയാണ് പിതാവ് ഇയാൾക്കെതിരെ ഉന്നയിക്കുന്നത്. പക്ഷേ ഈ IB ഉദ്യോഗസ്ഥനെ ഇതുവരെ പിടിക്കാൻ പറ്റിയിട്ടില്ല. ഇയാൾക്കെതിരെ വേറെ ആരോപണങ്ങളുമുണ്ട്. ഈ നോർത്ത് ഈസ്റ്റിലെ ഒരു യുവതിയെ കുംഭമേളയ്ക്ക് പോയപ്പോൾ പീഡിപ്പിച്ചു എന്നൊക്കെ പറയുന്ന ആരോപണങ്ങളൊക്കെ ഇയാൾക്കെതിരെ വരുന്നുണ്ട്. അപ്പോൾ എന്താണ് ആ കേസിൻ്റെ ഇപ്പം നിലവിലുള്ള അവസ്ഥ?
ഹൈക്കോടതിയിൽ.
ഹൈക്കോടതിയിലാണ്. ലുക്കൗട്ട് നോട്ടീസ് ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
ഹൈക്കോടതിയിൽ പിന്നെ മുൻകൂർ ജാമ്യാപേക്ഷ ആളുടെ വന്നിട്ടുണ്ട് ഇന്ന് 11 മണിക്ക്.
അത് ശരി.
ഇന്ന് 11 മണിക്ക് ആളുടെ മുൻകൂർ ജാമ്യാപേക്ഷ എത്തി. മുൻകൂർ ജാമ്യാപേക്ഷ എന്ന് പറയുമ്പോൾ ആൾ നേരിട്ട് വരേണ്ട കാര്യമില്ല. സൈൻ ചെയ്ത ഏതെങ്കിലും ഒരു അഭിഭാഷകൻ ഹൈക്കോടതിയിൽ സമർപ്പിച്ചാൽ മതി. ഇനിയിപ്പോൾ ഹൈക്കോടതി അത് ലിസ്റ്റ് ചെയ്ത് പരിഗണിക്കും. അത് പരിഗണിക്കുന്നത് വരെ സാധാരണഗതിയിൽ പോലീസ് ഒരു ആക്ഷനിലേക്ക് കടക്കാറില്ല. ഹൈക്കോടതിയുടെ പരിഗണനയിൽ ഒരാളുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഇരിക്കുമ്പോൾ അയാളെ കയ്യിൽ കിട്ടുമെന്നറിഞ്ഞാലും പോലീസ് കയറി പിടിക്കാറില്ല. പിന്നെ ഈ കാര്യത്തിലെ ഒറ്റ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലൊറ്റ FIR ഉള്ളൂ. അത് ദുരൂഹമരണ കേസിൽ ഉള്ള ഒറ്റ FIR ആണ്.
ആ FIR ആയിട്ടിരിക്കുന്നത്.
ആ FIR ദുരൂഹമരണ കേസെന്ന് പറഞ്ഞാൽ ഇപ്പം ഇങ്ങനെയുള്ള കേസുകളിലുള്ള സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പം ആ കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ടാണല്ലോ. അപ്പോൾ അതിലൊരു FIR ഇടത്തുള്ളൂ, പ്രത്യേക FIR ഇടത്തില്ല. ഈ FIRനകത്ത് ആൾട്ടർ ചെയ്ത് പ്രതിയെ കയറ്റുകയുള്ളൂ. അപ്പോൾ ഇതുവരെ ഇയാളെ പ്രതിയായിട്ട് ഇതിൽ കയറ്റിയിട്ടില്ല.
ഇല്ല. ആ.
പ്രതിയായിട്ട് എഴുതി കയറ്റിയിട്ടില്ല. പ്രതിയാക്കുന്നതിന് വേണ്ടി ഉള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. അതേസമയം കേസിലെ സംശയിക്കപ്പെടുന്ന ആളെന്നുള്ള നിലയിൽ ഈ പറയുന്ന പോലെ ലുക്കൗട്ട് സർക്കുലറോ ലുക്കൗട്ട് നോട്ടീസോ പുറപ്പെടുവിക്കാവുന്നതേ ഉള്ളൂ. അത് പോലീസിനെ കൊണ്ട് സാധിക്കാവുന്നതേ ഉള്ളൂ. ചില ഇറക്കിയിട്ടുണ്ടെന്നാണ് അവർ പറയുന്നത്.
ലുക്കൗട്ട് നോട്ടീസ് ഇറക്കിയിട്ടുണ്ട്.
അപ്പോൾ ഇപ്പം ഞാൻ അവിടുത്തെ ഉദ്യോഗസ്ഥരോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത് നമ്മളെ ഇറക്കി കഴിഞ്ഞു, നോട്ടീസ് ഇറക്കിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ പ്രതിയായിട്ട് എഴുതി കയറ്റിയിട്ടില്ല.
എഴുതി കയറ്റിയിട്ടില്ല.
അതിനുവേണ്ടിയുള്ള നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് അദ്ദേഹം ഇപ്പം ഞാൻ സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിനോട് പറഞ്ഞത്. അപ്പോൾ ഈ കുട്ടി 24-ന് മരണപ്പെടുന്നു. അതാ പേട്ടയിലേക്ക്, പേട്ട കഴിഞ്ഞിട്ട് അങ്ങോട്ട് ചെല്ലുമ്പം ഉള്ള ആ വളവ് തിരിഞ്ഞു വരുന്ന ആ ട്രാക്കിലാണ്.
ആ ഭാഗത്ത് വെച്ചിട്ടാണ്.
ഞാൻ മുമ്പൊരു സ്റ്റോറി അവിടെ വെച്ച് പിന്നെ ചെയ്തിട്ടുണ്ട്.
അത് ശരി.
മുമ്പൊരു സ്റ്റോറി, ഒരു പിന്നെ പഞ്ചാബിയെക്കുറിച്ചൊരു സ്റ്റോറി അവിടെ വെച്ച് ചെയ്തിട്ടുണ്ട്. അവിടുത്തെ ഒരു പ്രത്യേകത, ഈ പെട്ടെന്ന് ട്രെയിൻ വന്നിഞ്ഞ് കയറും, അറിയാൻ പറ്റില്ല.
ആ, അറിയാൻ പറ്റില്ല.
അതൊരു വലിയ വളവാണ്.
എനിക്കറിയാം അത്, ഞാൻ അവിടെ പോയിട്ടുണ്ട്.
വലിയ വളവാണ്. അപ്പോൾ അറിയാൻ പറ്റില്ല. അവിടെ വെച്ചാണ് ഈ കുട്ടി ഫ്രണ്ടിലേക്ക് ചെന്ന് ചാടിയെന്നാണ് മനസ്സിലാകുന്നത്.
അതായത് മരിക്കുന്നതിന് മുമ്പ് ഇയാളുമായി 4 തവണ സംസാരിച്ചു ഫോണിൽ, ഈ സുകാന്തുമായിട്ട്.
സംസാരിച്ചാണോ എന്ന് സംശയമുണ്ട്. ഇപ്പം അതിനകത്ത് പരിശോധിക്കുമ്പോൾ ഡ്യൂറേഷൻ വളരെ കുറവാണ്. കോൾ ഡ്യൂറേഷൻ വളരെ കുറവാണ്. അതായത് നമ്മൾ കോൾ എടുത്ത് സംസാരിക്കുന്നതും കോൾ അറ്റൻഡ് ചെയ്യാതെ റിങ് ചെയ്യുന്നതും ഡ്യൂറേഷൻ വ്യത്യാസം വരും.
ആ.
ഇപ്പോൾ CDR എടുക്കുമ്പോൾ നമുക്കത് അറിയാൻ പറ്റും. കോൾ ഡീറ്റെയിൽസ് റെക്കോർഡ്സ് എടുക്കുമ്പോൾ പിന്നെ അറിയാൻ പറ്റും, ഇതിൻ്റെ ഡ്യൂറേഷൻ അറിയാൻ പറ്റും. അപ്പോൾ ഡ്യൂറേഷൻ നോക്കുമ്പോൾ നമുക്ക് ചിലത് ബെല്ലടിച്ച് കട്ടാവും, ചിലത് സംസാരിച്ചതാവും. സംസാരിച്ചതാണെങ്കിൽ അതിന് ഡ്യൂറേഷന് വ്യത്യാസം വരും. ഇത് വളരെ ചെറിയ ഡ്യൂറേഷനാണ്, അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
ഈ 4 കോളിലും വളരെ ചെറിയ ഡ്യൂറേഷനാണ് ഉണ്ടായിരുന്നത്. അതിന് മുമ്പ് ഇയാളുടെ ഫോണിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇത് പാലായിൽ പഠിച്ച കുട്ടിയാണ്. പാലായിലെ ട്രെയിനിങ് അക്കാഡമിയിൽ കോച്ചിങ് സെൻറ്ററിൽ പഠിച്ച കുട്ടിയാണ് ഈ മേഘ. അപ്പോൾ അവിടെ നിന്നിട്ട് ഈ കുട്ടി SSC test എഴുതി IBയിൽ കയറിയതാണ്. അപ്പോൾ ഈ IBയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, IBയിൽ കയറി കഴിഞ്ഞാൽ ഈ പുറത്തുള്ള ആരും ഈ കുട്ടി IBയിലാണെന്ന് അറിയാൻ പാടില്ല.
അറിയാൻ പാടില്ല.
തൊട്ടടുത്ത വീട്ടുകാരോ അല്ലെങ്കിൽ ഈ കുട്ടിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ബന്ധുക്കാരോ ഒന്നും തന്നെ അറിയാൻ പാടില്ല. ഒന്നാമത് അറിയാൻ പാടുള്ള ഒരേ ഒരു ആൾക്കാരെന്ന് പറയുന്നത് മാതാപിതാക്കൾ മാത്രമാണ്. പിന്നെ ഈ മാതാപിതാക്കൾ പോലും ഈ കുട്ടിയോട് ജോലി സ്ഥലത്തെ കാര്യങ്ങളോ ജോലിയിലെ രഹസ്യവിവരങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളോ ചോദിക്കാൻ പാടില്ല. പേഴ്സണൽ കാര്യങ്ങൾ മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ. അപ്പം ഉണ്ടാകുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാതാപിതാക്കൾക്കും കാര്യങ്ങൾ അറിയാൻ പറ്റില്ല. ഒരു പെൺമക്കളോട് ചില കാര്യങ്ങൾ ചോദിക്കണമെന്ന് തോന്നിയാലും ചോദിക്കാൻ അവരെ കൊണ്ട് സാധിക്കില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ IBയിലേക്ക് സെലക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം വരുന്നത് IBയുടെ ഉദ്യോഗസ്ഥരാണ്. IBയുടെ ഉദ്യോഗസ്ഥർ നമ്മുടെ വീട്ടിലേക്ക് എത്തും. വീട്ടിലെത്തിയിട്ട് കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുക്കും. കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുത്തിട്ട് അവർ പറയും, ഈ പറയുന്ന പോലെ നിങ്ങൾ ഈ ജോലിയുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തിട്ട് അവർ പറയും, നിങ്ങൾ ഒരു കാരണവശാലും പുറത്ത് ഈ ജോലിയിലാണ് നിങ്ങൾ എന്ന് പറയാൻ പാടില്ല എന്നുള്ളത് പറഞ്ഞു കൊടുക്കും. അതായത് ഏതെങ്കിലും ഒരു ജോലി കിട്ടുമ്പോൾ നമ്മൾ ഉടനെ എടുത്തിട്ട് ഫേസ്ബുക്കിലിടുക, സോഷ്യൽ മീഡിയയിൽ ആഘോഷിക്കുക, അല്ലെങ്കിൽ ആദ്യമായിട്ട് ID card കിട്ടുമ്പോൾ ID card എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടുക, അല്ലെങ്കിൽ അതൊരു നെറ്റിപ്പട്ടം പോലെ കൊണ്ടു നടക്കുക എന്നുള്ളത് IBയിൽ നടക്കത്തില്ല.
അതെ അതെ. അന്ന് ഇതിനകത്ത് ഇവിടെ പറ്റില്ല.
IBയിൽ വളരെ രഹസ്യമായിരിക്കണം. അത് വളരെ രഹസ്യമായി ചെയ്യേണ്ട ജോലിയാണ്. അപ്പോൾ അതെല്ലാം അവർക്ക് അതിനുള്ള ട്രെയിനിങ്ങാണ് അവർക്ക് നൽകുന്നത്. എനിക്ക് തോന്നുന്നു ഈ കുട്ടിക്ക് ട്രെയിനിങ് കിട്ടിയിരിക്കുന്ന ജോധ്പൂരിൽ നിന്നാണ്.
ജോധ്പൂരിലായിരുന്നു ഈ കുട്ടിയുടെ ട്രെയിനിങ്. അപ്പോൾ ഈ കുട്ടി എന്ന് പറയുന്ന ഉദ്യോഗസ്ഥയാണ്.
അതെ.
അപ്പോൾ ഈ ഉദ്യോഗസ്ഥയുടെ പിന്നെ ട്രെയിനിങ് ജോധ്പൂരിലായിരുന്നു. അപ്പോൾ ഈ ജോധ്പൂരിൽ ട്രെയിനിങ്ങും കഴിഞ്ഞ് വന്ന ശേഷം ഇവർക്കൊരു വാഹനം വാങ്ങിക്കൊടുത്തു ഇതിൻ്റെ ഫാദർ.
ഉം.
അപ്പോൾ ഈ വാഹനം വാങ്ങിക്കൊടുത്ത് വാഹനം ഇവിടെ എത്തിച്ചു കൊടുക്കുമായിരുന്നു.
ഉം.
ട്രിവാൻഡ്രത്ത് എത്തിച്ചു കൊടുത്ത വാഹനം ഇത് പിന്നെ GPS ഉള്ള വണ്ടിയാണ്. അപ്പോൾ ഈ GPS ഉള്ള വണ്ടി പിന്നെ ട്രാക്ക് ചെയ്തുവല്ലോ. അപ്പോൾ ഇത് എറണാകുളത്ത് അരൂര് ഇത് രാത്രിയിൽ പാതിരാത്രിയിൽ ഇത് പാസ് ചെയ്തു. ഈ വണ്ടി കൊണ്ടു കൊടുത്ത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇത് പാതിരാത്രിയിൽ ഈ വണ്ടി പാസ് ചെയ്തു.
ഉം. ഉം.
പാസ് ചെയ്തപ്പോൾ ഇതിൻ്റെ അച്ഛൻ ഇതറിഞ്ഞു. എൻ്റെ അച്ഛൻ ഇതറിഞ്ഞിട്ട് എൻ്റെ അച്ഛൻ ഇതിനെ വിളിച്ചു. അപ്പോൾ അദ്ദേഹം അന്ന്
ഉം.
പാലക്കാട് നിൽക്കുകയാണ്.
ഉം.
അപ്പോൾ പാലക്കാട് നിൽക്കുന്ന അദ്ദേഹം ചോദിച്ചു എവിടേക്ക് പോകുന്നു എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ക്ഷേത്രത്തിലേക്ക് പോകുന്നു.
ഉം.
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ധാരണ ഈ വണ്ടി ആരോ മോട്ടിച്ചുകൊണ്ട് പോകുമെന്നാണ്, പാതിരാത്രിയാണല്ലോ.
ഉം.
അപ്പോൾ അങ്ങനെ അദ്ദേഹം പറഞ്ഞു നേരെ പാലക്കാട് എൻ്റെ അടുത്തേക്ക് വരാൻ പറഞ്ഞു, അങ്ങനെ അതിന് ശേഷമാണ് ഇവർ ഈ പറയുന്ന പോലെ ആ സമയത്ത് സുകാന്ത് അതിനകത്തുണ്ടായിരുന്നു.
ഓ, അത് ശരി. ആ.
അതിനുശേഷമാണ് ഇവർ ഈ വിവരങ്ങളൊക്കെ ഇവർ തമ്മിലുള്ള റിലേഷൻ അറിയുന്നതും അങ്ങനെയാണെങ്കിൽ വീട്ടിലേക്ക് വരാനും വീട്ടിൽ വന്ന് ആലോചിക്കാനും പറയുന്നു.
ഉം.
അങ്ങനെ ഇത് നീണ്ടുപോവുകയായിരുന്നു. നീണ്ടുപോകുന്നതിനിടയിൽ ഇവർ വീടൊക്കെ നിർമ്മാണം നടത്തിയിട്ടുണ്ട്, അതായത് മെയിൻ്റനൻസ് ചെയ്തിട്ടുണ്ട് ഈ മേഘയുടെ,
ഉം. ഓ, പെൺകുട്ടിയുടെ വീട്ടുകാർ.
അതെ, വിവാഹത്തിന് വേണ്ടി അതൊക്കെ നടത്തിയിട്ടുണ്ട്.
ഉം. ഉം.
അതിനുശേഷമാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഈ സംഭവം ഉണ്ടായ ശേഷം ഇയാളുടെ വീടെന്ന് പറഞ്ഞാൽ ശുകപുരത്ത് പെട്രോൾ പമ്പിനടുത്താണ്, മലപ്പുറം എടപ്പാൾ ശുകപുരം, എടപ്പാൾ ശുകപുരത്തിനടുത്ത് പെട്രോൾ പമ്പിന് അടുത്താണ് ഇയാളുടെ വീട്.
ഉം. എടപ്പാൾ. ഉം.
ഇയാളുടെ അച്ഛൻ എന്ന് പറയുന്നത് ഒരു പ്രവാസിയായിരുന്നു, വിദേശത്ത് ബിസിനസ്സൊക്കെ ഉള്ള ആളായിരുന്നു. അമ്മ ടീച്ചറാണ്, പിന്നെ അമ്മ റിട്ടയർഡ് ടീച്ചറാണ്. പിന്നെ ഇവർക്ക് ഇദ്ദേഹം നാട്ടിൽ വന്ന ശേഷം ഇദ്ദേഹത്തിന് റിയൽ എസ്റ്റേറ്റ് ഉണ്ട്. ഈ പല സ്ഥലങ്ങളിലും ഇവർക്ക് സ്വത്തുവകകളുണ്ട്, ഇഷ്ടംപോലെ സ്വത്തുക്കളുണ്ട്.
ആ, സ്വത്തുക്കളുണ്ട്.
ഇവരുടെ വീട് നിൽക്കുന്ന ഏരിയ തന്നെ വലിയ ഏരിയയാണ്.
അല്ല, അതാണൊരു ദുരൂഹമായിട്ടുള്ളൊരു കാര്യം. അതായത് ഇത്രയും സമ്പത്ത്, സാമ്പത്തികമായി വലിയ പ്രശ്നമൊന്നും ഇല്ലാത്ത ആളുടെ അക്കൗണ്ടിലേക്കാണ്, ഏക മകനുമാണ് ഈ യുവതി സാമ്പത്തികമായി സഹായിച്ചു അല്ലെങ്കിൽ ക്യാഷ് ഇട്ട് കൊടുക്കുന്നു എന്നാണ് പറയുന്നത്.
ഏകമകനാണ്.
അപ്പം അത്രയും സമ്പത്തുള്ള ഒരാൾക്ക് ഇത്രയും ക്യാഷിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ളൊരു ചോദ്യമുണ്ട്.
അതറിയില്ല.
ഉം.
നമ്മളിപ്പോൾ എത്ര സമ്പത്തുണ്ടെന്ന് പറഞ്ഞാലും ചില സമയത്ത് ആവശ്യങ്ങൾ വന്ന് കയറിയേക്കാമല്ലോ.
ഉം.
എത്ര സമ്പത്തുണ്ടെങ്കിലും ചില സമയങ്ങളിൽ നമുക്ക് പെട്ടെന്ന് കുറച്ച് പൈസ ആവശ്യം വരും.
ഉം.
ചില സമയത്ത് ഇപ്പോൾ വലിയൊരു കാസർഗോഡ് ഒരു വലിയ പിന്നെ പ്രവാസി വലിയ ബിസിനസ്സുകാരനുണ്ടായിരുന്നു, പ്രവാസി ബിസിനസ്സുകാരനായിരുന്നു.
ആ.
അദ്ദേഹം മരണപ്പെട്ട ശേഷം ആണ് അറിയുന്നത് അദ്ദേഹം ഏതാണ്ട് 300 കിലോയിലധികം സ്വർണം ചുറ്റുപാടുമുള്ളവരുടെ നിന്ന് കടം മേടിച്ചിരിക്കുകയാണ്.
കോടികളുടെ ആസ്തിയുണ്ട്, കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുണ്ട്, പ്രവാസി ബിസിനസ്സുകാരനാണ്, ഒക്കെയാണ്. അദ്ദേഹം 300 പവനിലധികം സ്വർണം ചുറ്റുമുള്ള ആളുകളിൽ നിന്ന് കടം മേടിച്ചു.
കടം വാങ്ങിയിരിക്കുന്നു.
കടം മേടിച്ച ശേഷം ആണ് അദ്ദേഹം മരണപ്പെട്ടത്. മരണപ്പെട്ട ശേഷം ആൾക്കാർ അദ്ദേഹത്തെ തേടി വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോഴാണ് വീട്ടുകാർ അദ്ദേഹത്തിൻ്റെ മകൻ പോലും അറിയുന്നത് ഇത്രയധികം സ്വർണം പിതാവ് കടം മേടിച്ചു എന്നുള്ളത്. പിന്നെ മകൻ കൊണ്ടുപോയി പരാതി കൊടുത്ത് ഈ പിതാവ് എന്തിനാണ് ഈ സ്വർണം പണയം മേടിച്ചതെന്ന് എനിക്കറിയണം എന്നുള്ള രീതിയിലൊരു പരാതി അവസാനം ഇവിടെ CM-ൻ്റെ അടുത്ത് വരെ എത്തി. അങ്ങനെ അത് ക്രൈംബ്രാഞ്ചിന് വിട്ടു. KJ ജോൺസണാണ് അന്വേഷിച്ചത്. KJ Johnson അന്വേഷിച്ചിട്ടാണ് അവസാനം ജിന്നുമ്മ എന്ന് പറയുന്ന പ്രതിയെ ആ കേസിൽ പിടിച്ചത്.
ആ ആ അതെ അതെ അതെ.
മനസ്സിലായോ?
മന്ത്രവാദം.
മന്ത്രവാദം. അപ്പോൾ അത് എത്ര പൈസയുണ്ട് എന്ന് പറഞ്ഞാലും ചില സമയത്ത് എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ വന്നേക്കാം. പിന്നെ ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ട്രാൻസാക്ഷൻ നടക്കുമല്ലോ, ഒരുമിച്ച് ജോലി ചെയ്യുന്നവരൊക്കെ ആകുമ്പോൾ അങ്ങനെയുള്ള.
അതെ, ജോലി ചെയ്യുന്നവരും സൗഹൃദത്തിലായിരിക്കുന്ന സമയത്ത് അതൊക്കെ ഉണ്ടാവും.
പിന്നെ രണ്ടാമത്തെ കാര്യമാണ് ഈ പറയുന്ന ഗർഭഛിദ്രം.
ഉം.
അത് ഏത് ഹോസ്പിറ്റലിൽ നടത്തും എന്നുള്ളതാണ് ഒരു പ്രശ്നം.
ഉം.
ഗർഭഛിദ്രം നടത്താൻ പാടില്ലല്ലോ, അങ്ങനെ പ്രശ്നം കൂടി ഉണ്ടല്ലോ.
ഉം. ഉം.
പിന്നെ ഇതിനുശേഷം ഇവർ ഈ കുട്ടിയുടെ ട്രാൻസാക്ഷൻ മൊത്തം എടുത്തു. മരിച്ചതിന് ശേഷം ഈ പിന്നെ ബാങ്ക് ട്രാൻസാക്ഷൻ എടുത്തപ്പോൾ അതിലൊന്നാണ് ഹോസ്പിറ്റൽ.
ഉം.
ഹോസ്പിറ്റലിൽ ഈ കുട്ടി എന്തിനു പോയി എന്നുള്ളത് ഒരു ചോദ്യമാണ്. അങ്ങനെ അവരവിടെ നിന്ന് പിന്നെ പോയി മെഡിക്കൽ റിപ്പോർട്ട് കളക്ട് ചെയ്ത് കാര്യങ്ങൾ കണ്ടുപിടിച്ചു എന്നാണ് അവർ പറയുന്നത്.
ഉം.
ഇപ്പോൾ പോലീസിൻ്റെ ഒരു പ്രശ്നം, പോലീസിനിപ്പോൾ കുറേ മെഡിക്കൽ രേഖകളാണ് അവരുടെ കയ്യിൽ വന്നിരിക്കുന്നത്. കുറേ മെഡിക്കൽ രേഖകളുണ്ട്. പിന്നെ രണ്ടുപേരും ഒരുമിച്ച് യാത്ര ചെയ്തതിൻ്റെ കുറേ സ്ഥലങ്ങളിൽ പോയതിൻ്റെ, അവർ ഒരുമിച്ച് ഉദ്യോഗസ്ഥരായി ഇരിക്കുന്നവർ ഒക്കെ ഒരുമിച്ച് പോയി എന്ന് പറഞ്ഞിട്ടിപ്പോൾ നമുക്കങ്ങനെ ഇതെടുക്കാൻ പറ്റില്ലല്ലോ.
തെളിവുകൾ. ഉം. അതെ അതെ അതെ.
ഇതൊക്കെയാണ് പോലീസിൻ്റെ ഇക്കാര്യത്തിലുള്ള ഒരു പ്രശ്നം.
ഉം.
അപ്പോൾ പോലീസിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന എവിഡൻസ് കിട്ടിയാലും, ഗർഭഛിദ്രത്തിൻ്റെ എവിഡൻസ് കിട്ടിയാലും അത് ഇന്ന ആളെന്ന് തെളിയിക്കണം.
അതെ.
ഞാൻ പറയുന്നതിൻ്റെ നിയമവശമാണ്.
ഉം. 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 മനസ്സിലായി മനസ്സിലായി.
ഇന്ന ആൾ ആണ് അതിൻ്റെ ഉത്തരവാദി എന്ന് തെളിയിക്കാൻ പോലീസിനെ കൊണ്ട് സാധിക്കണം.
ഉത്തരവാദിത്തം തെളിയിക്കണം. ഉം.
എങ്കിൽ മാത്രമേ ആ FIR നിൽക്കുകയുള്ളൂ.
ഉം.
ഇപ്പം നമ്മളിത് പറയുമ്പോൾ കേൾക്കുന്ന ആൾക്കാർ വിചാരിക്കും ഈ നമ്മൾ വൈകാരികമായി ഇതിനെ കണ്ടിട്ട് കാര്യമില്ല.
അതെ, കണ്ടിട്ട് കാര്യമില്ല.
ഇതിനെ വൈകാരികമായി കണ്ടിട്ട് ഇതിപ്പോൾ ഇത്രയും ദിവസമായി ഇത് ചെയ്യുന്നില്ല എന്ന്
ഉം. ഇയാളെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്.
ചെയ്യുന്നില്ല എന്നുള്ളൊരു ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു സൈഡിൽ നിലനിൽപ്പ് നിൽക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷേ ഇത് വൈകാരികമായി കാണാതെ ഇതിൻ്റെ സാങ്കേതിക വശങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒരു രേഖ കൈ കിട്ടിയാലും അത് ഇന്നാൾ കാരണമാണ് എന്ന് തെളിയിക്കണം.
ഉം. ഉം. അതിനി തെളിയിക്കാൻ പറ്റുമോ?
അത് തെളിയിക്കാൻ സാധിക്കണം.
ഉം.
അല്ലെങ്കിൽ അയാളത് അഡ്മിറ്റ് ചെയ്യണം, ഞാനായിരുന്നു ഉത്തരവാദി എന്ന് അയാൾ അഡ്മിറ്റ് ചെയ്യണം.
ഉം.
അല്ലെങ്കിൽ അതിനെ സാധൂകരിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം ഈ കുട്ടിയുടെ
ഫോണിൽ നിന്ന് കണ്ടെത്തണം. ഉം.
ഫോണിൽ നിന്നോ പിന്നെ മറ്റ് എന്തെങ്കിലും രേഖകളിൽ നിന്നോ അതുണ്ടാകണം.
ഉം.
ഈ കുട്ടിയായിട്ട് ഇയാൾ തമ്മിലുള്ള ചാറ്റോ അങ്ങനെയുള്ള എന്തെങ്കിലും ഡിജിറ്റൽ എവിഡൻസ് ഇക്കാര്യത്തിൽ വേണം.
ഉം. കിട്ടണം.
അത് പിന്നെ ഇത് ചെയ്ത് കളഞ്ഞ് അബോർട്ട് ചെയ്ത് കളഞ്ഞാണല്ലോ, അബോർഷൻ കഴിഞ്ഞാണല്ലോ.
അതെ അതെ.
ഇനിയിപ്പോൾ അതിൽ നിന്ന് DNA എടുത്ത് കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് സാധ്യമല്ല.
അല്ല, അത് പറ്റില്ല, അതാ ഞാൻ ചോദിച്ചത്.
അതിനി സാധ്യമല്ല. DNA എടുക്കുക, DNA test നടത്തുക, ഇതൊന്നും ഇനി സാധ്യമല്ല. അത് കഴിഞ്ഞു പോയി, അതെല്ലാം കഴിഞ്ഞു പോയി.
അതെ.
അപ്പോൾ ഇനിയിപ്പോൾ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഒന്നുകിൽ ഇയാൾ ഈ കുറ്റം സമ്മതിക്കുക, ഈ ഇതിൻ്റെ ഉത്തരവാദി ഞാനാണെന്ന് സ്വയം അതിനെ അംഗീകരിക്കാൻ തയ്യാറാവുക. അയാൾ അംഗീകരിച്ചാൽ പോലും അയാൾ കോടതിയിൽ എത്തുമ്പോൾ അയാൾ അതിൽ ഉറച്ചു നിൽക്കണം.
അത് നിൽക്കില്ലല്ലോ.
അത് ആ സമയമാകുമ്പോഴത്തേക്ക് ഇപ്പോഴത്തെ ഒരു വൈകാരികതയുടെ പുറത്ത് ദുഃഖമുണ്ടെങ്കിൽ ഈ കാര്യത്തിൽ ദുഃഖമുണ്ട്. ഇപ്പം അയാളുടെ സുഹൃത്തുക്കളൊക്കെ പറയുന്ന പ്രകാരം അയാൾ അവിടെ ആത്മഹത്യ ടെൻഡൻസിയൊക്കെ കാട്ടി പിന്നെ വീട്ടിലേക്ക് പോയി. അത് ഈ പെട്ടെന്നുണ്ടാവുന്ന ദുഃഖം, പക്ഷെ അത് ദീർഘനാൾ നിലനിൽക്കണമെന്നില്ലല്ലോ.
നിലനിൽക്കണമെന്നില്ല. അതെ, അത്
കേസൊക്കെ കോടതി വരുമ്പോൾ അതൊക്കെ കഴിഞ്ഞു പോകും, ചിലപ്പം പറയാൻ പറ്റില്ല. പല കേസുകളും ഈ പറയുന്ന പോലെ വളരെ സംഘർഷമൊക്കെ ഉണ്ടാക്കി പരസ്പരം കൊല്ലാനും ചാവാനും ഒക്കെ നിന്നവർ 3-4 വർഷം കഴിഞ്ഞ് കോടതി ഈ കേസ് വിളിക്കുമ്പോൾ വന്ന് നിന്ന് ഇത് ഒത്തുതീർപ്പാക്കി വിടാ, ഒത്തുതീർപ്പാക്കി കൂട്ടിക്കയറി ഇന്ന് ഇനി ഈ കേസിന് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഒപ്പുവെച്ച് തിരിച്ചു പോകാറുണ്ട്.
ഒത്തുതീർപ്പാക്കി. അതെ അതെ. അതെ.
കൂടിപ്പോയ ഒരു 10-15 മിനിറ്റിൻ്റെ കേസേ ഉള്ളൂ. അവിടെ കയറി നിന്ന് കഴിഞ്ഞാൽ പിന്നെ പ്രോസിക്യൂട്ടർ ചോദിക്കും, പ്രോസിക്യൂട്ടർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കും. പ്രോസിക്യൂട്ടർ ചോദിക്കും, ഇതുപോലെ ഇയാളാണോ, ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ടോ, ഇങ്ങനെ മൊഴി കൊടുത്തിട്ടുണ്ടോ, ഞാൻ പോലീസിന് അങ്ങനെ ഒരു മൊഴി കൊടുത്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് അപ്പോഴേ ഇത് ഒഴിഞ്ഞു കളയും. അങ്ങനെയുള്ള കാര്യങ്ങളൂടെ ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്നൊരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടിയുടെ ഫോൺ പക്ഷേ പൂർണ്ണമായും നശിച്ചു പോയി.
ഓ, അപ്പോൾ അത് ശരി, അങ്ങനെ പ്രശ്നമുണ്ട്.
ആ ഫോൺ ഇടിച്ച സമയത്ത് കയ്യിലിരുന്ന മൊത്ത സാധനങ്ങളും, ട്രെയിൻ അറിയാമല്ലോ, പിന്നെ എഞ്ചിനടുത്ത് വരുമ്പോൾ തന്നെ ഒരു ഭയമുണ്ട്.
അതെ അതെ.
അപ്പോൾ ഇത് ഫോണെല്ലാം ചിന്നി ചിതറിപ്പോയി. അതിൽ നിന്ന് ഇനിയൊരു ഡാറ്റ കിട്ടുക എന്ന് പറയുന്നത് പാടാണ്. കിട്ടുന്ന ഒരു സാധനം എന്ന് പറയുന്നത് CDR ആണ്, വിളിച്ചു എന്നുള്ളത്. അതിൽ നിന്നും ആത്മഹത്യയുടെ പ്രേരണാക്കുറ്റം ഇയാളാണ് എന്നുള്ളത് വേണമെങ്കിൽ പറഞ്ഞൊപ്പിച്ചെടുക്കാൻ പറ്റും, നമ്മുടെ ഷൈനിയുടെ കേസ് പോലെ. പക്ഷേ ഈ പറയുന്ന സാധനം തെളിയിക്കണമെങ്കിൽ അതിന് ആ ഫോൺ വേണമായിരുന്നു.
അതെ.
ആ ഫോൺ എടുത്തിട്ട് അത് ഡിലീറ്റ് ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ, ഡിലീറ്റ് ചെയ്താലും റിക്കവർ ചെയ്യാൻ പറ്റും. ഡിലീറ്റ് ചെയ്ത ഡാറ്റ ആണെങ്കിലും പോലീസിൻ്റെ ഹൈടെക് സെല്ലിലോ സൈബർ സെല്ലിലോ ഫോറൻസിക്കിൻ്റെ ടെസ്റ്റിലോ എല്ലാം ഈ സാധനം ഇനി എടുക്കാൻ പറ്റും. സാധനം ഇനി എടുത്ത് ഇതിലൊരു തെളിവാക്കി മാറ്റാൻ പറ്റും. പക്ഷേ ഈ ഒരു ഘട്ടത്തിൽ ഇതിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് പോലീസുള്ളത്. ഇപ്പോൾ പോലീസ് മാക്സിമം ചെയ്യാൻ പറ്റുന്നത് എന്താണ് എന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പറഞ്ഞ സാധനം തെളിയിക്കുക എന്നുള്ളതാണ് ഇതിനകത്ത് ബുദ്ധിമുട്ട്.
ബുദ്ധിമുട്ട്.
ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്താൻ പറ്റും. അതായത് വിളിച്ച് അവസാന നിമിഷങ്ങളിൽ, അതായത് ഇര മരണപ്പെടുന്നതിന് മുമ്പ് അവസാന നിമിഷം ഇര സ്വയം പിന്നെ ജീവത്യാഗം ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് കോൾ വിളിച്ച് തുടർച്ചയായി വിളിച്ചിരിക്കുന്നവർ, അതുപോലും കോടതിയിൽ സ്റ്റാൻഡ് ചെയ്യണം.
ഉം.
അതും പ്രശ്നമാണ്. കോടതിയിൽ
അങ്ങനെ ചില എന്താ പറയുന്നത്, നിയമ എന്താ സാങ്കേതിക വശങ്ങളുണ്ട്.
സാങ്കേതിക വശങ്ങൾ ഇതിനകത്ത് അതെല്ലാം നോക്കിയിട്ടേ ഒരു FIR ഇടാൻ പറ്റൂ.
ഉം. ഉം.
ഇല്ലെങ്കിൽ FIR ഇട്ടിട്ട് കോടതിയിൽ പോയി കേസ് FIR നിൽക്കത്തില്ല.
നിൽക്കില്ല, നിൽക്കത്തില്ല,
FIR നല്ലൊരു അഡ്വക്കേറ്റ് വന്നു കഴിഞ്ഞാൽ FIR പൊളിക്കും.
പൊളിക്കും. ഉം.
FIR ഇങ്ങനെയുള്ളവരല്ലേ, ഇവർക്ക് സാമ്പത്തികം ഉണ്ടല്ലോ.
ഉം.
അതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. ഇങ്ങനെയുള്ള കേസുകളുടെ ഒരു വിഷയം ഈ പറഞ്ഞ സംഭവങ്ങളാണ്.
ഉം.
അതായത് ഇര പോയപ്പോൾ ഇര ഒന്നും ബാക്കി വെച്ചിട്ടില്ല. ഇര പോയപ്പോൾ ഇര ഒരു സാധനവും ബാക്കി വെക്കാതെയാണ് പോയിരിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ പിന്നുണ്ടായ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റിൽ നിന്നാണ് ഇവരിത്രയും എടുത്തുകൊണ്ട് വന്നിരിക്കുന്നത്.
ഉം.
പിന്നെ എന്താ ഈ പറയുന്ന പോലെ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, IB ഉദ്യോഗസ്ഥരൊക്കെ ആകുമ്പോൾ IB ഉദ്യോഗസ്ഥർക്കൊക്കെ പ്രത്യേകമായിട്ടുള്ള നിർദ്ദേശമാണ്, IB ഉദ്യോഗസ്ഥരുടെ വീട്ടുകാർക്കുള്ള നിർദ്ദേശമാണ് നിങ്ങളൊന്നും ചോദിക്കാൻ പാടില്ല.
പാടില്ല.
അപ്പോൾ അവരൊന്നും ചോദിക്കത്തുമില്ല,
ഉം.
അവരൊന്നും ചോദിക്കത്തുമില്ല. അവർക്ക് ഇടപെടുന്നതിനകത്ത് ഒരുപാട് പരിമിതികളുണ്ട്.
പരിമിതികളുണ്ട്.
എനിക്ക് തോന്നുന്നത് പിന്നെ ഇവർ തമ്മിലുണ്ടായ ഒരു കലഹം, പെട്ടെന്നുണ്ടായ ഒരു കലഹം അതൊരു ആത്മഹത്യയിലേക്ക് എത്തിച്ചു എന്നാണ് തോന്നുന്നത്.
അതെ. ഉം.
പെട്ടെന്നുണ്ടായ കലഹം, പെട്ടെന്നുണ്ടാവുന്ന കലഹമൊക്കെ ഈ ചില വഴക്കൊക്കെ കുറച്ച് നാൾ നിന്നിട്ട് അതങ്ങ് തീരുമെന്നേ, അതിനുള്ള സമയം കൊടുത്താൽ മതി.
ഉം. തീരും തീരും. അതെ. ഉം.
കുറച്ച് നാൾ ഈ പറയുന്ന പോലെ വഴക്കിടും, വഴക്കുണ്ടാവും. രണ്ട് മനുഷ്യരല്ലേ, വഴക്കൊക്കെ ഉണ്ടാവും. അതിന് കുറച്ച് നാൾ ശാന്തത കൊടുക്കുകയാണെങ്കിൽ എപ്പോഴും ഒരു കടലിങ്ങനെ ആഞ്ഞടിക്കില്ലല്ലോ.
ഉം.
കുറച്ച് കഴിയുമ്പം കടലും ശാന്തമാവും. ശ്രദ്ധിച്ചിട്ടില്ലേ?
ഉം.
കടൽ ശാന്തമാവുന്നത് കൊണ്ടാണ് കോവളത്തൊക്കെ ഇറങ്ങി നമുക്ക് കുളിക്കാൻ പറ്റുന്നത്. അത് ആഞ്ഞടിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ പഞ്ചായത്തിൽ പോകാൻ പറ്റൂല, ഇല്ലേ?
അതെ.
സത്യമാണ്.
ഉം.
കുറച്ച് സമയം കൊടുത്താൽ മതി. കുറച്ച് സമയം കൊടുത്തു കഴിഞ്ഞാൽ ഈ പറയുന്നത് പെട്ടെന്ന് പ്രതികരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാകുന്നത് വലിയ നഷ്ടങ്ങളായിരിക്കും,
ഉം.
പ്രശ്നങ്ങളുണ്ടാവും. പ്രശ്നങ്ങളുണ്ടായാൽ മാത്രമേ, ഞാൻ ജോണേട്ടനോട് പറഞ്ഞല്ലോ, നമ്മളൊരു മൈക്കിൻ്റെ കേസ് വന്നപ്പം പ്രശ്നങ്ങളുണ്ടാവും.
ആ.
പ്രശ്നങ്ങളുണ്ടായാൽ മാത്രമേ പരിഹാരം ഉണ്ടാവുകയുള്ളൂ.
ഉം.
എങ്കിൽ മാത്രമേ അടുത്ത പ്രശ്നങ്ങളിൽ പരിഹാരം വേഗത്തിൽ കണ്ടെത്താൻ പറ്റുകയുള്ളൂ.
പറ്റുള്ളൂ. ഉം.
എനിക്ക് തോന്നുന്നത് അതാണ് സംഗതി. ഇതിനകത്ത് സംഭവിച്ചിരിക്കുന്ന അതായിരിക്കുമെന്ന് തോന്നുന്നു.
ഉം.
അതാണ് അയാളും പെട്ടെന്ന്, അയാൾ നമ്മൾ അറിഞ്ഞിട്ടില്ല, അയാൾ പറഞ്ഞത് കേട്ട ഉള്ള സുഹൃത്തുക്കളുടെ സ്റ്റേറ്റ്മെൻറ്റ് മാത്രമേ നമുക്കറിയുള്ളൂ.
അതെ അതെ. ഉം.
അയാൾ പെട്ടെന്ന് പ്രശ്നം ഉണ്ടാക്കി ഇറങ്ങിപ്പോയി എന്നൊക്കെ.
ഉം. അത് കേട്ടതിൻ്റെ ഷോക്കുണ്ടാവും.
കേട്ടതിൻ്റെ ഒരു പണ്ട് ഞാൻ പഠിപ്പിക്കാൻ പോയൊരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ഇതുപോലൊരു സംഭവം ഉണ്ടായിരുന്നു.
ഉം. ഉം.
ഒരു രണ്ടുപേര് തമ്മിൽ അടുപ്പത്തിലായിരുന്നു. ഇവർ തമ്മിൽ കുറച്ച് നാൾ ഇല്ല പിന്നെ കുറച്ച് കാലമായിട്ട് അടുപ്പമുണ്ടായിരുന്നു. ഇവർ തമ്മിൽ ചെറിയൊരു പിണക്കമുണ്ടായി. ഈ കുട്ടി വീട്ടിൽ പോയി അങ്ങ് മരണപ്പെട്ടു.
ഉം.
അത് അറിഞ്ഞ ഇയാൾ പിന്നെ കസേര മുഴുവൻ, അതായത് ചെയർ മുഴുവൻ അടിച്ചു തകർത്ത് കെട്ടിടത്തിന് മേളിൽ നിന്നെടുത്ത് താഴോട്ട് ചാടിക്കളഞ്ഞു.
ആ.
മരണപ്പെട്ടില്ല, കാലൊടിഞ്ഞു പോയി.
ഉം. ഉം.
അത് പെട്ടെന്ന് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഷോക്ക്.
അതെ,
അതാണ് സംഭവം.
അതാണ് സംഭവം. ഇപ്പം എന്തായാലും അതിൻ്റെ അച്ഛൻ നീതിക്ക് വേണ്ടി കയറി ഇറങ്ങിയാണ്. അച്ഛനാകുമ്പോൾ എപ്പോഴും എന്താ പറയുക, അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും അവർക്ക് ഈ നമ്മളീ പറയുന്ന സാങ്കേതികത്വത്തെക്കുറിച്ചൊന്നും ചർച്ച ചെയ്യാൻ പറ്റൂലല്ലോ.
അതെ അതെ,
അവർക്കിതിനെ സാങ്കേതികപരമായി ഇതാണ് അവസ്ഥ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊന്നും അവർക്ക് കേട്ടിരിക്കാൻ പറ്റില്ല.
അവരുടെ മകളല്ലേ, അപ്പം
പിന്നെ അവരുടെ മുന്നിൽ ചെന്ന് ഇത് പറയാമെങ്കിൽ അവർ ചെവിക്കനത്തിനടിക്കും, എന്നിട്ട് പോടാന്ന് പറയും.
അതെ.
ഞാൻ പറഞ്ഞത് ഇതിൻ്റെ ഒരു സാങ്കേതിക പ്രശ്നമാണ്. ആ സാങ്കേതിക പ്രശ്നമാണ് ഇത്രയധികം നേരമായിട്ടും അയാളെ പ്രതിയേർക്കാൻ പറ്റാത്തത്.
പറ്റാത്തത്.
ശരി.